Good morning, good afternoon and good evening. So ഇന്ന് നമ്മൾ ഇവിടെ വന്നിരിക്കുന്ന ഈ ചെറിയൊരു ഓഡിയോ നോട്ടുമായിട്ട് വന്നിരിക്കുന്നത് നമ്മൾക്കെല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരു ടോപ്പിക്കാണ്, മക്കളും അല്ലേ പാരൻറ്റ് ചൈൽഡ് റിലേഷൻഷിപ്പിനെ കുറിച്ച് സംസാരിക്കാനാണ്. അതും ടെക്നോളജിക്കൽ എറയിലുള്ള പാരൻറ്റ് ചൈൽഡ് റിലേഷൻഷിപ്പാണ്. അപ്പോൾ ഇതിൽ നമ്മൾക്ക് കൂടുതൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് how technology is affecting our parent child relationship. അതിൽ ഇപ്പോൾ പുതിയൊരു പഠനം, റിസർച്ചേഴ്സിൻ്റെ പഠനത്തിൻ്റെ ഭാഗമായിട്ട് വന്ന ഒരു റിസൾട്ടിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ഇന്നത്തെ ഓഡിയോ not. Okay, so അതിൽ നിന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു വലിയൊരു ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, your child's wellbeing is directly influenced by your screen time. ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഈ ഒരു മേഖല? നമ്മൾ കുട്ടികളുടെ മൊബൈൽ യൂസിനെ കുറിച്ചും അല്ലെങ്കിൽ നമ്മളുടെ സ്പൗസിൻ്റെയോ അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സിൻ്റെയോ ഒക്കെ മൊബൈൽ യൂസിനെ കുറിച്ചൊക്കെ ധാരാളം പറയാറുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും ഇത് എല്ലാം കണക്റ്റഡ് ആണ് എന്നുള്ളൊരു ബോധ്യം നമ്മളിലോട്ട് ഉണ്ടാവാറില്ല അല്ലേ? സോ ഇതൊന്ന് ആദ്യം നമ്മളെല്ലാവരും മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് നമ്മളുടെ ആസ് എ പാരൻറ്റ് നമ്മൾ മൊബൈൽ യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ മൊബൈൽ എന്നല്ല നമ്മുടെ എന്ത് സ്ക്രീൻ ടൈം യൂസ് ചെയ്യുന്നത് തീർച്ചയായിട്ടും നമ്മുടെ മക്കളുടെ മെൻ്റൽ വെൽബീയിങ്ങിനെ അത് ബാധിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം വളരെ ശക്തമായിട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇപ്പോഴത്തുള്ള പഠനങ്ങൾ നടക്കുന്നത് മുഴുവനും ഈ ഒരു കാര്യത്തെ ഹൈലൈറ്റ് ചെയ്തിട്ടാണ് കൊണ്ടുവരുന്നത്. എന്താണ് കാര്യം? Connection between the parental device usage and behaviour issues in both parent and children. അതായത് മക്കളിലും പാരൻറ്റിലും ഈ ഒരു ഡിവൈസ് യൂസ് കാരണം വരുന്ന കണക്ഷൻ പ്രോബ്ലംസ്, അതായത് അവരുടെ ഒരു റിലേഷൻഷിപ്പ് ഇഷ്യൂസ്. അത് മെയിനായിട്ട് നമ്മൾ മക്കളെക്കുറിച്ച് അവരെപ്പോഴും ഗെയിമാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറയുന്നൊരു വശം ഉണ്ടെങ്കിൽ പോലും അതിനോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് പാരൻ്റൽ ഡിവൈസ് യൂസേജും അതുപോലെ തന്നെ പാരൻ്റൽ ബിഹേവിയറൽ ഇഷ്യൂസും ഈ ഡിവൈസ് യൂസേജിൻ്റെ ഭാഗമായിട്ട് വരുന്നത്, അതിനൊക്കെ ഒരു കണക്ഷൻ ഉണ്ട് മക്കളുടെ മെൻ്റൽ ഹെൽത്ത് വെൽബീയിങ്ങിൻ്റെ ഭാഗമായിട്ട്. സോ വേറൊരു പഠനം സജസ്റ്റ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്റ്റെൻസീവായിട്ടുള്ള ഡിജിറ്റൽ എൻഗേജ്മെൻറ്റ്, പാരൻസ് ബോത്ത് ഇപ്പം വർക്ക് ചെയ്യുന്ന പാരൻസൊക്കെ ഉണ്ടെങ്കിൽ അവരുടെയൊക്കെ എക്സ്റ്റെൻസീവ് ഡിജിറ്റൽ എൻഗേജ്മെൻറ്റ്, അതായത് മക്കളോട് എൻഗേജ് ചെയ്യുന്നതിന് പകരം അവർ ഡിജിറ്റലിയാണ് എൻഗേജ്ഡ് കൂടുതൽ. ഇത് തന്നെ മക്കളിൽ heightened behavioural and emotional difficulties കൊണ്ടുവരുന്നുണ്ട് എന്നുള്ളതാണ് പുതിയ പഠനങ്ങൾ തെളിയിക്കുന്നത്. അതായത് മക്കളോട് എൻഗേജ് ചെയ്യുന്നതിന് പകരം മക്കളെ എടുക്കുകയോ അല്ലെങ്കിൽ മക്കളോട് സംസാരിക്കുന്നതിന് കൂടുതൽ പകരം അവർ മൊബൈലിലും കാര്യങ്ങളിലൊക്കെയാണ് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഈ ഡിജിറ്റൽ എൻഗേജ്മെൻറ്റ് ഇവരുടെ കണക്ഷനിൽ ഒരുപാട്, അതായത് റിലേഷൻഷിപ്പിൽ ഒരുപാട് ഇഷ്യൂസ് കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ റിസർച്ചേഴ്സ് ഇപ്പോൾ ഹിൻറ്റ് ചെയ്യുന്നത്, ഗവേഷകർ ഇപ്പോൾ പഠിച്ചു വരുന്ന ഒരു കാര്യം കൂടിയാണ്. അതായത് അവർ Like parents who are deeply engrossed in their mobile devices tend to respond more sternly to their kids എന്നുള്ളതാണ്. അതായത് ഏറ്റവും കൂടുതൽ മൊബൈൽ യൂസ് ചെയ്യുന്ന പാരൻസ് അവരുടെ മക്കളോട് വളരെ സ്റ്റേണായിട്ട്, വളരെ കാർക്കശ്യതയോട് കൂടി അവരോട് സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്ന ഒരു കാര്യം കൂടി ഗവേഷകർ ഇപ്പം ഈ ഒരു പഠനത്തിൽ കണ്ട് വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും മനസ്സിലാക്കുക, ഇതിൻ്റെയൊക്കെ റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാരൻസിൻ്റെ ഒരു അറ്റൻഷൻ, ഒരു സ്നേഹാതുരമായിട്ടുള്ള ഒരു അറ്റൻഷൻ കിട്ടാൻ വേണ്ടി ഇവർ മക്കൾ എന്ത് ചെയ്യുന്നു, ഇതിൻ്റെ ഭാഗമായിട്ട് ഡിസ്റപ്റ്റീവ് ബിഹേവിയറിലോട്ട് പോകുന്നുണ്ട്. വളരെ മോശകരമായിട്ടുള്ള ബിഹേവിയേഴ്സ്, അവരുടെ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി അവരെന്തെങ്കിലും കുരുത്തക്കേടുകളൊക്കെ വീട്ടിൽ ചെയ്യുമ്പോഴാണ് പാരൻസ് അറ്റൻഷൻ കൊടുക്കുന്നത്. പക്ഷേ ആ അറ്റൻഷൻ പോലും നെഗറ്റീവ് അറ്റൻഷനാണ്. ഷൗട്ട് ചെയ്യുക, യെല്ല് ചെയ്യുക, അല്ലെങ്കിൽ മിക്കവാറും ഹസ്ബൻഡൊക്കെ പുറത്തായിരിക്കുന്നവർക്ക് അതിൻ്റെ പ്രോബ്ലംസ് കാണാറുണ്ട്. അതിൻ്റെ ഇമോഷണൽ പ്രോബ്ലംസ് ഒക്കെ മക്കളോട് കാണിക്കുക. അങ്ങനെ 24/7 അവർ മൊബൈലുമായിട്ട് കണക്റ്റഡ് ആയിട്ടിരിക്കുക. ഇനിയിപ്പം സമയമില്ല എന്ന് പറയുന്നവരും സമയം കിട്ടുമ്പോഴവർ മക്കളുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുന്നതിന് പകരം അപ്പോഴും മൊബൈൽ ഡിവൈസുമായിട്ട് കണക്റ്റഡ് ആയിട്ടിരിക്കുന്ന ഒരു നേച്ചറാണ് കാണുന്നത്. So what is the consequence of all these? Children often escalate their disruptive behaviour as they seek their parents' attention എന്നുള്ളത്. സോ നമ്മളിതെന്നൊക്കെ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കൊരിക്കലും ഈ ഒരു ടെക്നോളജിക്കൽ എറയിൽ ജീവിക്കുന്ന കാലത്ത്, ഒരു ടെക്നോളജിയുടെ അതിപ്രസരമുള്ള ഈ കാലത്ത് നമുക്ക് ഒരിക്കലും നമ്മളെ കംപ്ലീറ്റ്ലി ഇതിൽ നിന്ന് ഡിറ്റാച്ച് ചെയ്യാൻ പറ്റില്ല, അല്ലേ? മൊബൈൽ യൂസും നമ്മുടെ ബന്ധങ്ങളും ബിസിനസ്സും ജോബും ഒക്കെ ഇതിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു complete detachment is not possible from our devices basically. അതുകൊണ്ട് തന്നെ അതുകൊണ്ടൊരു ഗിൽട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ, അല്ലെങ്കിൽ ഒരു കുറ്റബോധം, അയ്യോ ഞാനിങ്ങനെ ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഒരു ഗിൽട്ടിലോട്ട് തള്ളിപ്പോവാനും അതിനും കൂടിയല്ല, അതിനൊന്നും അല്ല നമ്മൾ ഈ ഒരു ഓഡിയോ not ഇവിടെ പറയുന്നത്. പകരം നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പോസിറ്റീവായിട്ടുള്ളൊരു മെസ്സേജാണ് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതൊരു റിമൈൻഡറായിട്ട് എടുക്കുക, അതൊരു ഓർമ്മപ്പെടുത്തലായിട്ട് എടുക്കുക. എന്തിനു വേണ്ടിയിട്ടുള്ളത്? നിങ്ങൾ നിങ്ങളുടെ സ്ക്രീൻ ടൈം വളരെ പ്രൊഡക്റ്റീവായിട്ട് മൈൻഡ്ഫുള്ളായിട്ട് യൂസ് ചെയ്യുക. അതായത് തീർത്തും നമ്മൾ ഡിറ്റാച്ച് ചെയ്യാൻ പറ്റില്ല, ഒഴിവാക്കാൻ നോക്കി ഇന്ന് ഞാൻ ഒഴിവാക്കുകയാണ്, ഇനി മുതൽ ഞാൻ മൊബൈൽ എടുക്കുന്നില്ല എന്നുള്ള ഫൂളിഷ് തീരുമാനങ്ങളിലോട്ട് എത്തുന്നതിന് പകരം be mindful of your screen time എന്നുള്ളതാണ്. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു ഒരു ബോധ ഒരു ഇപ്പം നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും പല ബിഹേവിയേഴ്സും കണ്ടീഷൻഡാണ്, അല്ലേ? അബോധാവസ്ഥയിൽ കണ്ടീഷനിങ് സംഭവിച്ച് അങ്ങനെ മെക്കാനിക്കലായിട്ട് ചെയ്യുന്ന കാര്യം. അതിന് പകരം തിരിച്ച് വന്ന് മൈൻഡ്ഫുള്ളായിട്ട് സ്ക്രീൻ ടൈം യൂസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ മക്കൾക്ക് ഒരു പോസിറ്റീവ് എക്സാമ്പിൾ സെറ്റ് ചെയ്യുക, how to use your screen time mindfully എന്നുള്ളതും, and be more emotionally present for your children. നിങ്ങളുടെ മക്കൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുപാടുമുള്ളവർക്ക് നിങ്ങൾ കൂടുതൽ ഇമോഷണലി പ്രസൻ്റ് ആവാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. അല്ലാണ്ട് നമ്മൾ വേണ്ടാത്ത ഒരു, നമുക്ക് പറ്റാത്ത, അല്ലെങ്കിൽ നമ്മളൊരു കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ അവിടെ ഒരിക്കലും നടക്കാത്ത വലിയ വലിയ തീരുമാനങ്ങളെടുത്ത് അതിലൊരു ഗിൽട്ടി ഫീലിങ്ങിലോട്ട് വന്ന് കഷ്ടപ്പെടാനല്ല പറയുന്നത്. പകരം വീണ്ടും വീണ്ടും പറയുന്നു, നിങ്ങളുടെ Parent Child Relationship അത് വളരെ ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. മക്കൾ നാളെ വളരും, അവർ വീട് വിട്ട് പോവും, അവരെ കിട്ടുന്ന ടൈമിൽ തന്നെ മക്കളായിട്ടുള്ള ആ ഒരു അവസ്ഥയിൽ നമ്മൾക്ക് എൻജോയ് ചെയ്യാൻ കഴിയണം. അപ്പോൾ ഇത് എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും, ഇത് കേൾക്കുന്ന എല്ലാവർക്കുമുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ്. ഈ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്ന എല്ലാ പാരൻസിനുമുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മൾക്ക് നല്ലൊരു ഹെൽത്തി സ്ക്രീൻ ടൈം ഉപയോഗിക്കാനും പ്രൊഡക്റ്റീവായിട്ടുള്ള സ്ക്രീൻ ടൈം ഉപയോഗിച്ചുകൊണ്ട് വളരെ ഹാപ്പിലി മുന്നോട്ട് പോകാനുള്ളൊരു ശ്രമം ഇന്ന് മുതൽ തുടങ്ങാമെന്നുള്ളത് ആണ് നമ്മുടെ goal. Okay, thank you for your patience.